നമ്മൾ ഫാമിലിയും കസിൻസൊക്കെ ആയിട്ട് ഒരു സ്ഥലം വരെ പോവുകയാണ്. ഈവനിങ് ആയതുകൊണ്ട് തന്നെ നല്ല കാറ്റുണ്ടായിരുന്നു. നോക്കി വിളയെ ഇവളൊരു ഇൽമ് കണ്ടില്ലേ, 10-ാം നമ്പർ ജേഴ്സി ഇട്ട് പോകുന്ന പോക്കുണ്ടോ. പിന്നെ വീടിന്റെ അടുത്തായതുകൊണ്ട് തന്നെ നമ്മൾ നടരാജനാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ പോയത് എങ്ങോട്ടാ വെച്ചാൽ വീലാൻഡ് പാർക്കിലേക്കാണ് കേട്ടോ. ഈ വീലാൻഡ് പാർക്കിനെ പറ്റി പ്രത്യേകിച്ച് ഞാൻ പറയണ്ട, ഇൻസ്റ്റയിലൊക്കെ കളിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊക്കെ ഫെമിലിയർ ആയിരിക്കും അല്ലേ. അങ്ങനെ ആടെത്തി നമ്മൾ എൻട്രി ടിക്കറ്റ് എടുത്തു. എൻട്രി ടിക്കറ്റ് നമ്മൾ റൈഡിലൊന്നും കയറുന്നില്ലെങ്കിൽ 100 ഉറുപ്പൊക്കെ കൊടുത്താൽ മതിയാവും കേട്ടോ. അങ്ങനെ അത് കയറി അതിന്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള ഒരു സെറ്റപ്പൊക്കെ ആണ്. ആ ഗുഹ കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോഴുള്ള ആംബിയൻസ് ആണിത്. നല്ല മഴക്കാറ് പിടിച്ച സമയമായതുകൊണ്ട് തന്നെ നല്ല മൂഢമായ അന്തരീക്ഷമായിരുന്നു കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ എന്താ സ്പെഷ്യലായിട്ടുള്ളതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം എല്ലാ ഇൻഫ്ലുവൻസും കുറേ മുന്നേ ഇതിന്റെ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ്. പിന്നെ നമ്മൾ പോയ സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനാണെങ്കിൽ എനിക്കൊട്ട് അറിയൂല. ചോനെ ഇവൾ മുമ്പോട്ട് നടന്ന് മടിയായി, ഇനിയിപ്പം ബാക്കോട്ട് പോകുന്നതാ. ഇവളെ ഗിയർ റിവേഴ്സായിപ്പോൾ. മിപ്പൂസിന്റെ ഫാഷൻ ഷോക്ക് ശേഷം ഇതേ രണ്ട് തള്ളച്ചിമാർ രംഗത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഏതായിട്ട് ഇവർ നടക്കുന്നതല്ലേ, ഇവർക്കൊരു ബാക്ക്ഗ്രൗണ്ടും കൂടി സെറ്റാക്കി കൊടുക്കാം. ഒരു മിനിറ്റ് കണ്ണ് തെറ്റിയാൽ മതി, ദേ ഇയാളെ പോലെ തന്നെ നമ്മളും തെരഞ്ഞു നടക്കേണ്ട അവസ്ഥയാവും. കാരണം അത്രയ്ക്ക് വലിയ സ്ഥലമായതുകൊണ്ട് തന്നെ ഒന്നിനും കാണൂല. ദേ ഇതുപോലെ ഓരോണം ഓരോരോ സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ കൂടിയായ സംതൃപ്തിയായി. പിന്നെ ഈ കാണുന്ന ട്രെയിൻ ഇതിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം നമ്മളെ ചുറ്റി കാണിച്ചു തരും.
ഈശ്വരാ, ഇതെന്താ തടാകോ? ഷൂ, ആരും കണ്ടില്ല.
ഇവർക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, ഏടെ പോയാലും നിന്നെടുത്ത് കുടുംബശ്രീ ആക്കുന്നുണ്ട്. അങ്ങനെ 1.5 മണിക്കൂറത്തെ ചർച്ചകൾക്കൊടുവിൽ ഞങ്ങൾ റീലെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് രണ്ടെണ്ണം ദേ അവരുടേതായ ലോകത്ത് വേറെ
പ്രിയ സഖി ഗംഗേ പയറു ഛെ, പറയൂ.
എനിവേ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റീലും പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളൊരു പോപ്കോണും കൂടി വാങ്ങിട്ടോ. സോ പോപ്കോണൊക്കെ കഴിച്ച് തിരിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതേ നമ്മുടെ ട്രെയിൻ പോയ പോലെ തിരിച്ച് വീണ്ടും സെക്കൻഡ് റൗണ്ട് വരുന്നുണ്ട് കേട്ടോ. അടുത്ത കാട്ടിക്കൂട്ടലാണ് ഈ പാർട്ടിൽ നിങ്ങൾ കണ്ടത്. ഇനി അടുത്ത കാട്ടിക്കൂട്ടലിന് പുറമെ ഞങ്ങൾ എന്തൊക്കെ കഴിച്ചതെന്നുള്ളത് അടുത്ത പാർട്ടായിട്ട് ഇടാം കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.